നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ചലച്ചിത്ര താരസംഘടനയായ അമ്മ എക്സിക്യൂട്ടീവ് യോഗം കൊച്ചിയിൽ ചേരുന്നു. അമ്മയുടെ ഇരുപത്തിമൂന്നാമത് വാർഷിക പൊതുയോഗത്തിന് മുന്നോടിയായുള്ള എക്സിക്യൂട്ടീവ് യോഗമാണ് ഇന്ന് കൊച്ചിയിൽ ചേരുന്നത്. വാർഷിക പൊതുയോഗത്തിന്റെ അജണ്ട യോഗത്തിൽ നിശ്ചയിക്കും. യുവനടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മലയാള സിനിമാ താരങ്ങൾ ചേരിതിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് യോഗമെന്നതും ശ്രദ്ധേയമാണ്. പതിനെട്ടംഗ എക്സിക്യൂട്ടീവ് അംഗമായ രമ്യ നമ്പീശൻ വിഷയം വാർഷിക പൊതുയോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും എക്സിക്യൂട്ടീവ് ശക്തമായി ആവശ്യപ്പെട്ടേക്കും. ഈ വിഷയം ഇന്നത്തെ യോഗത്തിൽ അജണ്ടയായി ഉൾക്കൊള്ളിച്ചിട്ടില്ലെങ്കിലും പുതിയ വെളിപ്പെടുത്തലുകളും വിവാദങ്ങളും യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് രൂപീകരിച്ച ശേഷം താരങ്ങൾ ഒത്തുചേരുന്ന ആദ്യ അമ്മയോഗം കൂടിയാണിത്. അമ്മയുടെ അറിവില്ലാതെ പുതിയ കൂട്ടായ്മ രൂപീകരിച്ചതിനെയും ഇന്നത്തെ യോഗം ചോദ്യം ചെയ്തേക്കും. വനിതാ കൂട്ടായ്മ ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണ നൽകുകയും നടിയെ ആക്ഷേപിച്ച സലീംകുമാർ, അജു വർഗീസ് എന്നിവർക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. വാർഷിക പൊതുയോഗത്തിൽ വിഷയം ഉന്നയിക്കുന്നതിന് മുന്നോടിയായാണ് വനിതാ കൂട്ടായ്മ നടിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയത്. ആക്രമിക്കപ്പെട്ട നടിക്ക് പ്രതി പൾസർ സുനിയുമായി ബന്ധമുണ്ടെന്ന ദിലീപിന്റെ പ്രസ്താവനയും ചർച്ചയായേക്കും. ആക്രമണത്തിനിരയായ നടിക്ക് അമ്മ പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദിലീപിന്റെ പ്രസ്താവന ഗൗരവമായി സംഘടനയ്ക്ക് കാണേണ്ടി വരും. വിവാദങ്ങളിൽ അമ്മയുടെ നിലപാട് വാർഷിക പൊതുയോഗത്തിന് ശേഷം വ്യക്തമാക്കും. വിവാദ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് അംഗങ്ങളെ സംഘടന വിലക്കിയേക്കും. അനാവശ്യ പ്രതികരണങ്ങൾ താരങ്ങൾക്കിടയിൽ വലിയ തോതിൽ അഭിപ്രായ ഭിന്നതയുണ്ടാക്കിയതായാണ് സംഘടനയുടെ വിലയിരുത്തൽ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.